ഇപ്പൊ ആഷിയുടെ ഉമ്മാന്റെ ഒരു വോയിസ് കിടന്ന് ഇങ്ങനെ കളി കളിക്കുന്നുണ്ടല്ലോ, അറിയാലോ, കുറെ ആൾക്കാർ കേട്ടിട്ടുണ്ടാവും. അത് ആഷിയുടെ ഉമ്മാന്റെ വോയിസ് തന്നെയാണ്. അതിപ്പോ ആഷിയുടെ ഉമ്മ എന്നല്ല, ആ ഉമ്മാന്റെ സ്ഥാനത്ത് ആരായിരുന്നാലും പറയുന്ന ഒരു കാര്യമാണ് അതിൽ ഓന്റെ ഉമ്മ പറഞ്ഞുള്ളൂ.
അങ്ങനെ
കാരണം ഉമ്മാക്ക് വേണ്ടത് എന്നെ ഒഴിവാക്കിയിട്ട് ആശ ആഷിയുടെ ഉമ്മാന്റെ അടുത്തേക്ക് പോകണം. പക്ഷെ ഞങ്ങൾക്ക് ഞങ്ങൾക്ക് ഞങ്ങൾക്കും എന്താ ചെയ്യാ, പിരിയാൻ പിരിയാൻ പറ്റില്ലല്ലോ.
പറ്റില്ല.
പിന്നെ അതിൽ കുറെ കാര്യങ്ങൾ പറയുന്നുണ്ട്. ഇപ്പോ ആ ഈ ഉമ്മാന്റെ വോയിസ് ഇറക്കിയത് ഒന്നാമത് വളരെ മോശമുള്ള ഒരു കാര്യമാണ്. കാരണം അത് ഇറക്കിയ ആൾക്കാർക്ക്
അതിന്റെ ടാർഗറ്റ് മെയിൻ എന്തായിരുന്നു വെച്ചാല് ജാസിനെ എല്ലാരും വേറെ കണ്ണിലൂടെ കാണുക, ഒരു ക്രൂരൻ, ക്രൂരനല്ല ക്രൂരൻ.
കാണാം ഞാൻ എന്നെ ക്രൂരൻ, അതായത് എന്നെ പിന്നെ എന്റെ ഒരു ഇമേജ് തകർക്കുക, അതാണ് അവരുടെ മെയിൻ മോട്ടിവേറ്റ്.
അതിനെന്താ വെച്ചാൽ ആ വീഡിയോ പോസ്റ്റ് ചെയ്ത ആൾക്കാരുടെ ക്യാപ്ഷൻസ് നോക്കി കുണ്ടനെ സപ്പോർട്ട് ചെയ്യുന്നവർ അങ്ങനെ എടുത്തെടുത്ത് പറയുന്നത്.
ക്യാപ്ഷൻ നോക്കിയാൽ അങ്ങനെ എഴുതും. അപ്പൊ അത് ഒന്ന് ക്ലിയറൻസ് കൊടുക്കണ്ടായിരുന്നു. പിന്നെ രണ്ടാമതൊരു കാര്യം പറയട്ടെ, എന്നെ സ്നേഹിക്കുന്ന കുറച്ച് ആൾക്കാരുണ്ട്, അവർക്ക് വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോ എന്നെ, കാരണം ഞാൻ അത്ര വലിയ മനസാക്ഷിയില്ലാത്ത ആളൊന്നുമല്ല. ഒരാൾ കരഞ്ഞു കഴിഞ്ഞാൽ ആ പ്രശ്നങ്ങൾ എന്റെ പ്രശ്നങ്ങളായിട്ട് കാണുന്ന ഒരു വ്യക്തിയാണ് ജാസി എന്ന് പറയുന്നത്. എന്നെ മനസ്സിലാക്കുന്ന ആൾക്കാർക്ക് അറിയാം. അതിൽ പറയുന്നുണ്ട് ജാസി ഒരിക്കലും പെണ്ണാവുന്നില്ല. ജാസി, ഞാൻ ഈ കൊച്ചിയിൽ നിൽക്കാൻ തന്നെ കാരണം ഞാൻ ഇവിടെ മെഡിസിറ്റിയിലാണ് മെഡിസിൻ കാര്യങ്ങളൊക്കെ എടുക്കുന്നത്, ട്രീറ്റ്മെന്റ് എടുക്കുന്നത്. അപ്പൊ അതിനുകൊണ്ടാണ് ഞാൻ കൊച്ചി വന്ന് നിൽക്കുന്നത്. എനിക്ക് അങ്ങനെ പെണ്ണാവണ്ട എന്നുണ്ടെങ്കിൽ എനിക്ക് അതിന്റെ ഓരോ ട്രീറ്റ്മെന്റ് കാര്യങ്ങളും നിങ്ങൾ അപ്പപ്പോ ഞാൻ അപ്ഡേറ്റ് യൂട്യൂബിലെ ഇൻസ്റ്റാഗ്രാമിലും അപ്ഡേറ്റ് ചെയ്യുന്ന ആളാണ്. ഇപ്പോഴത്തെ ലേസർ പോയിട്ടുള്ള വീഡിയോസ് കൂടി ഞാൻ അപ്പൊ അത്രയും വേദന എടുക്കുന്ന ലേസർ അടക്കം ഞാൻ ചെയ്യുന്നത് എന്താണ്, എനിക്ക് വേദന, എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്ക് വേദന സഹിക്കുന്നത് ഇഷ്ടമല്ല. കാരണം ശരീരം കീറി മുറിക്കുന്നത് എനിക്ക് പേടിയാണ്. പക്ഷെ അന്ന് എന്ന് വിചാരിച്ചിട്ട് നമുക്ക് ചെയ്യാതിരിക്കാൻ പറ്റൂലല്ലോ, നമ്മളെ കാര്യങ്ങൾ ചെയ്യണല്ലോ.
ഞാൻ വെറുതെ നിൽക്കണല്ലോ ഇപ്പൊ
അപ്പൊ അതിനും കൂടിയാണ്. പിന്നെ ആശ ഞാൻ പിടിച്ചു വെച്ചിരിക്കുകയാണ്. എന്തിനാണ് അതിന്റെ ഒക്കെ ആവശ്യം? ആശ ആവശ്യത്തിന്റെ ഉമ്മാനെ കാണണമെങ്കിൽ ആശ പോയി കാണും. എന്തിനാ ഞാൻ പിടിച്ചേക്കണ ആവശ്യമുള്ളത്? എനിക്ക് ഞാൻ ഇത് ചെറിയ കുട്ടിയാണ് ആശ പിടിച്ചേക്കാനായിട്ട്.
ജാസിബ് പിടിച്ചു വെച്ചാൽ ചെപ്പൊക്കെ ഒന്ന് ഞാൻ പോയി കാണാം. എന്ന് വെച്ചാൽ എന്റെ അമ്മയാണ്, എന്നെ പറ്റ എന്റെ അമ്മയാണ്.
ആ അത്രേ ഉള്ളൂ. അതിന് ആ അത്രേ ഉള്ളൂ.
അല്ലാണ്ട് ജാസിബ് പറഞ്ഞ എന്റെ അമ്മനെ കാണാൻ പറ്റില്ല. ജാസി ആരാ പറയണേ?
ആ ഞാൻ എപ്പോഴെങ്കിലും പറഞ്ഞിട്ടുണ്ടാ?
എന്റെ അമ്മ എന്റെ പെറ്റ എന്റെ പറഞ്ഞാലും ഞാൻ കേൾക്കും.
ഒരിക്കലും പറഞ്ഞില്ല. ഞാൻ പിന്നെ അത് ഇപ്പൊ ഞാൻ ഈ കേൾക്കുവോ? എന്റെ ഉമ്മാനെ കാണാൻ ഞാൻ പോയി കേൾക്കുവോ? ഞാൻ ആശ മാറ്റിട്ട് ഞാൻ പോയി കാണൂല. അത് എന്റെ ഉമ്മയല്ലേ, പെറ്റുമ്മ എന്ന് പറയുമ്പോ. പക്ഷെ അത് ഇറക്കിയ ആൾ, ആ ഇറക്കിയ ആൾക്ക് സത്യം പറഞ്ഞാൽ ആശയുടെ ഉമ്മ എന്ന് പറഞ്ഞാൽ ആരുമല്ല.
അപ്പൊ കാര്യങ്ങൾ ക്ലാരിറ്റി നമ്മൾ ശരിക്കും യൂട്യൂബിലുണ്ട്.
പക്ഷെ ഞങ്ങൾക്കെന്ന് പറഞ്ഞാൽ ആശയുടെ ഉമ്മ പറഞ്ഞാൽ ഇവ ഇവന്റെ ഉമ്മയാണ്.
അതുകൊണ്ടാ ഞാൻ നാട്ടിൽ നിന്ന് നാട്ടിലേക്ക് വന്നിട്ട് എന്റെ പാസ്പോർട്ടുള്ളത് എന്റെ വീട്ടിലാണ് ഉള്ളത്. ഞാൻ എനിക്ക് ക്ലാരിറ്റി വരുത്തണം പറഞ്ഞാൽ അങ്ങനത്തെ കുറെ കാര്യങ്ങൾ ക്ലാരിറ്റി വരുത്തും. എന്താ വെച്ചാൽ വോയിസ് ഞാൻ ക്ലാരിറ്റി വരുമ്പോൾ എനിക്ക് പാസ്പോർട്ട് ഉണ്ട്, ഞാൻ ദുബായി പോട്ടെ, എനിക്ക് ഇവിടെ നാട്ടിലെന്നാ ശരി, അങ്ങനത്തെ കുറെ കാര്യങ്ങൾ ചോദിക്കുമ്പോൾ എന്റെ ബ്രദറാണ് പാസ്പോർട്ട് പിടിച്ച് വെച്ചിരിക്കുന്നത്. ഞാൻ കിട്ടാൻ വേണ്ടി പറയില്ല, അതിൽ പറയണ്ടല്ലോ പാസ്പോർട്ട് ജാസ്തി പിടിച്ച് വെച്ചിരിക്കുന്നു.
പക്ഷെ അതൊന്നും ബ്രദറിന്റെ വോയിസ് അല്ലെങ്കിൽ നമ്മുടെ ഉമ്മാന്റെ വോയിസ് ഞങ്ങൾക്ക് എങ്ങനെ കൊടുന്ന ഇതിലിടാൻ ഞങ്ങൾക്ക് കുറച്ച് ബുദ്ധിമുട്ടുണ്ട്.
ഞാൻ പറയാം ഞാൻ പറയാം പാസ്പോർട്ട് പാസ്പോർട്ട് എന്റെ ബ്രദറിന്റെ അടുത്തുള്ളത്, അതിന്റെ വോയിസിൽ എനിക്ക് അയച്ച വോയിസിന്റെ കാര്യങ്ങൾ കേൾക്കും.
എന്തൊക്കെ ആയാലും മറ്റുള്ളവരുടെ പോലെ അല്ലല്ലോ ഞങ്ങള്.
പക്ഷെ അതിനോട് എനിക്ക് താല്പര്യമില്ല. പാസ്പോർട്ട് ജാസ്തി എന്റെ പിടിച്ചു വെച്ചു, അതിന് പറഞ്ഞിട്ട് പാസ്പോർട്ട് പിടിച്ച് വെച്ചിരിക്കുന്നു. അതൊന്ന് ക്ലാരിറ്റി വെക്കാൻ വേണ്ടി പറയണ്ട, പാസ്പോർട്ട് എന്റെ ബ്രദറിന്റെ അടുത്തുള്ളത്.
ഉമ്മാക്ക് പൈസ അയക്കുന്നില്ല ചെലവിനെന്ന്. ഞാൻ പെരുന്നാളിനടക്കം എന്റെ വീട്ടിലേക്കും കാശ് അയച്ചു, ആശ വീട്ടിലേക്കും കാശ് അയച്ചതാണ്.
അതിനാവശ്യമില്ല.
അതിന് റെസീറ്റും കാര്യങ്ങളൊക്കെ ഞങ്ങളുടെ കയ്യിലുണ്ട്.
നമ്മൾ ക്ലാരിറ്റി ക്ലാരിറ്റി വെക്കുന്ന എല്ലാ ക്ലാരിറ്റി വെക്കാം.
പക്ഷെ അതൊന്നും അതൊന്നും നമുക്ക് സോഷ്യൽ മീഡിയയിൽ കന്ന് കാണാൻ ഉമ്മാക്ക് പൈസ അതൊക്കെ വളരെ മോശപ്പെട്ട കാര്യമില്ല. എന്തിനാ?
Hi hello welcome back to my YouTube channel. അപ്പൊ നമ്മൾ ഇന്ന് എത്തിയിരിക്കുന്ന ജാസി ആഷി വിഷയം സംസാരിക്കാൻ തന്നെയാണ്. എന്തായാലും ഈ ഒരു വിഷയം നടക്കുന്നത് നന്ദിനി റെഡ്ഡി എന്ന് പറയുന്ന വ്യക്തി ഒരു വോയിസ് ക്ലിപ്പ് പുറത്തുവിട്ടതിന് ശേഷം തന്നെയാണ്. അതായത് ആഷിയുടെ ഉമ്മയുടെ വോയിസ് എന്ന് പറഞ്ഞിട്ടാണ് അവർ അത് പുറത്തുവിട്ടത്. അത് പലരും റിയാക്ട് ചെയ്തിരുന്നു. പക്ഷെ നമുക്കതങ്ങനെ റിയാക്ട് ചെയ്യാൻ തോന്നിയില്ല. കാരണം അത് അവരുടെ ഒരു പേഴ്സണൽ ലൈഫാണ്, അല്ലെങ്കിൽ ആ ഒരു ഉമ്മയുടെ വിഷമം അവര് ഒരു വ്യക്തിയോട് പറയുന്നു, ഒരു വിശ്വാസത്തിന്റെ പുറത്ത് പറയുന്നു. അത് പക്ഷെ പബ്ലിക്കിന്റെ മുന്നിലേക്ക് എത്തുമ്പോൾ ഉണ്ടാവുന്ന ഒരു അവസ്ഥയൊക്കെ നമുക്ക് മനസ്സിലാക്കാവുന്നത് തന്നെയുള്ളൂ. അതൊക്കെ എടുത്ത് വെറുതെ റിയാക്ട് ചെയ്യണ്ട എന്ന് ഞാൻ കരുതിയിരുന്നു. പക്ഷെ ഈ ഒരു വിഷയം മുന്നോട്ട് പോകുന്തോറും ആഷിയും ജാസിയും ഇപ്പോൾ ഒരു എക്സ്പ്ലനേഷനുമായിട്ട് എത്തിയിട്ടുണ്ട്. ആ ഒരു വീഡിയോ കണ്ടപ്പോൾ തന്നെ അത് റിയാക്ട് ചെയ്യണമെന്ന് എനിക്ക് തോന്നി. കാരണം ഈ ഒരു വിഷയത്തിൽ പലപ്പോഴും എല്ലാവരും ജാസിയെ കുറ്റപ്പെടുത്തുന്നതായിട്ട് തന്നെയാണ് കാണുന്നത്. ആഷീനെ വിട്ടുകൊടുത്തുകൂടെ എന്നൊക്കെയുള്ള രീതിയിൽ തന്നെ. ആഷിയും ജാസിയും എന്ന് പറയുന്ന വ്യക്തികൾ പതിനെട്ട് വയസ്സ് പോലും പൂർത്തിയാക്കാത്ത ആൾക്കാരല്ല. അവർക്ക് സ്വന്തമായി തീരുമാനിക്കാനും പ്രവർത്തിക്കാനുമുള്ള ഒരു കഴിവുണ്ട്, അല്ലെങ്കിൽ അവർക്ക് അതിനുള്ള അവകാശമുണ്ട്. ആഷിക്ക് ഒരിക്കലും ഉമ്മയെ കാണാൻ ജാസിയുടെ അനുവാദത്തിന്റെ ആവശ്യമില്ല. അത് അവര് തന്നെ എക്സ്പ്ലനേഷനിലൂടെ പറയുന്നുണ്ട്. ആ ഒരു സാഹചര്യത്തിൽ ജാസി പിടിച്ചു വെച്ചിട്ടാണ് ആഷി പോവാത്തത് എന്നൊക്കെ പറയുന്നതിൽ വലിയൊരു കാര്യമുള്ളതായിട്ട് എനിക്ക് തോന്നിയില്ല. പക്ഷെ ഈ ഒരു വിഷയത്തിൽ പല കാര്യങ്ങളും ഞങ്ങൾ പുറത്തു പറയാത്തത് ഇതൊരു ഫാമിലി ഇഷ്യൂസ് ഇങ്ങനെ വെറുതെ പബ്ലിക്കിന് മുന്നിൽ കൊണ്ടുവരണ്ടല്ലോ എന്ന് കരുതിയിട്ടാണെന്നുള്ള ആഷിയുടെ വാദം കേൾക്കുമ്പോൾ വളരെ റെസ്പെക്ട് തോന്നുന്ന ഒരു വാക്കുകൾ തന്നെയാണ്. സ്വന്തം ഫാമിലിയെ സമൂഹത്തിന് മുന്നിൽ വെറുതെ പിച്ചി ചീന്തണ്ട എന്ന് ചിന്തിക്കുന്ന ഒരു നല്ല മനസ്സ് തന്നെയാണ് അവിടെ ഉള്ളത്. പക്ഷെ ഫാമിലിയിൽ അവർക്ക് ഒരുപാട് സ്ട്രഗിളുകൾ നേരിടേണ്ടി വന്നത് കൊണ്ട് തന്നെ ആയിരിക്കാം അവർ അത്രത്തോളം വിഷമത്തിൽ അങ്ങനെ ഒരു വോയിസ് കൊടുത്തിട്ടുണ്ടാവുക. എന്തായാലും നന്ദിനി റെഡ്ഡി ചെയ്യുന്ന കാര്യങ്ങൾ കണ്ടാൽ നമുക്ക് മനസ്സിലാക്കാം ജാസി എന്ന് പറയുന്ന വ്യക്തിയെ അധിക്ഷേപിക്കുക അല്ലെങ്കിൽ സമൂഹത്തിൽ മോശക്കാരനാക്കുക എന്നുള്ള രീതിയിൽ തന്നെയാണ് അവർ വീഡിയോസ് ചെയ്യുന്നത്. അതിന്റെ ഭാഗമായി തന്നെയാണ് ഇതെല്ലാം നടക്കുന്നത്. പക്ഷേ ഒരു കാര്യത്തിൽ ജാസിയുടെ ഒരു ഇന്റർവ്യൂവില് നന്ദിനി റെഡ്ഡിയെ വെടിവെച്ച് കൊല്ലാൻ തോന്നുന്നു എന്ന് പറയുന്ന ആ ഒരു സ്റ്റേറ്റ്മെന്റ് വന്നതിന് ശേഷമാണ് ജാസിക്ക് ഇത്രത്തോളം സോഷ്യൽ മീഡിയ ബുള്ളിങ് അനുഭവിക്കേണ്ടി വന്നത്. അത് വീണ്ടും ആ ഒരു പേരെടുത്ത് പറയേണ്ടിയിരുന്നില്ല എന്ന് തന്നെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. എന്തായാലും ജാസി ആഷി എന്ന് പറയുന്ന വ്യക്തികൾ പ്രായപൂർത്തി ആയിട്ടുള്ളവർ തന്നെയാണ്. അവരുടെ ജീവിതം എങ്ങനെയാവണമെന്ന് അവർക്ക് തീരുമാനിക്കാനുള്ള റൈറ്റ്സ് ഉണ്ട്. അതിൽ നമ്മൾ ഇടപെടേണ്ട ഒരാവശ്യമില്ലെന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ ഈ ഒരു ഫാമിലി ഇഷ്യൂസ് ഒക്കെ എടുത്ത് കുത്തിപ്പൊക്കി കൊണ്ടുവരുന്നത് വളരെ മോശം തന്നെയാണ്. ഫാമിലിക്ക് വേണ്ടി ഞങ്ങൾ ചെയ്യുന്നതിന്റെ തെളിവുകളെല്ലാം നമ്മുടെ കയ്യിലുണ്ട്. പക്ഷെ ഒരിക്കലും നമുക്കിതൊരു പബ്ലിക്കിന്റെ മുന്നിലേക്ക് കൊണ്ടുവന്നിട്ട് അങ്ങനെ ചെലവിന് കൊടുക്കുന്നതിന്റെയൊക്കെ കണക്ക് പറയേണ്ട ആവശ്യമില്ല, അത് തെറ്റാണ് എന്നുള്ളൊരു ബോധ്യം അവർക്ക് ഉണ്ട് എന്നുള്ളത് ഈ ഒരു വീഡിയോ കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും. സ്വന്തം ഫാമിലിയെ മോശക്കാരാക്കുക എന്നുള്ള രീതിയിൽ പലരും ഫേമസ് ആവാൻ ശ്രമിക്കുന്നുണ്ട്. അതിൽ നിന്നുമൊക്കെ വ്യത്യസ്തമായിട്ടാണ് ഇവരുടെ ഒരു സംസാരം കേൾക്കുമ്പോൾ നമുക്ക് തോന്നുന്നത്. എന്തായാലും അവരുടെ ലൈഫ് അവരെ എങ്ങനെയെങ്കിലും ജീവിക്കട്ടെ, അവരെ വെറുതെ വിടൂ എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. എങ്കിൽ ഏതൊരു അമ്മമാരായാലും ഏതൊരു ഉമ്മമാരായാലും ചിന്തിക്കുന്ന രീതിയിൽ തന്നെയാണ് ആഷിയുടെ ഉമ്മയും ചിന്തിച്ചിട്ടുള്ളത്. സ്വന്തം മകന്റെ ലൈഫ് സെക്യൂർ ആക്കണം അല്ലെങ്കിൽ നല്ല രീതിയിൽ മുന്നോട്ട് പോകണം എന്ന് ചിന്തിക്കുന്ന ഒരു അമ്മയുടെ ഒരു സംസാരം തന്നെയാണ് നമുക്ക് ആ ഒരു വീഡിയോയിൽ കേൾക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ആ ഒരു ഉമ്മയെ ഒരിക്കലും കുറ്റപ്പെടുത്താനും കഴിയില്ല. സ്വന്തം മകന് കുടുംബവും കുട്ടികളും ഉണ്ടാവണമെന്ന് ചിന്തിക്കുന്ന ഒരു അമ്മയുടെ വേദന മാത്രമാണത്. പലർക്കും അത് അക്സെപ്റ്റ് ചെയ്യാൻ കഴിയാത്തൊരു കാര്യം തന്നെയാണ്.
അത് ഈ ഒരു കാലഘട്ടത്തിൽ ചിലരെങ്കിലും അത് തിരിച്ചറിയുന്നുണ്ടെങ്കിൽ പോലും പഴയ ചിന്താഗതിയിൽ തന്നെ മുന്നോട്ട് പോകുന്ന ആൾക്കാർ തന്നെയാണ് പലരും. അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു വിഷയം ഇത്രത്തോളം വഷളാകുന്നത്. എന്ത് തന്നെയായാലും അവരുടെ ലൈഫ് അവര് ഹാപ്പിയായി തന്നെ മുന്നോട്ട് പോകുന്നു എന്ന് രണ്ടുപേരും പറയുന്ന ഈ ഒരു സാഹചര്യത്തിൽ അവരെ വെറുതെ വിടുന്നത് തന്നെയാണ് നല്ലത് എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും. അതുവരെ ബൈ.